ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതണു, റാഹത്തായിട്ടിരിക്കട്ടോ. ഞങ്ങളൊന്ന് പോണത് വേപ്പൂരിക്കാട്ടോ. വേപ്പൂര് ചാലിയം വേപ്പൂരില്ലേ, അവിടെ കേട്ടോ, കോഴിക്കോട് അവിടെയാണ്. അപ്പോൾ ഇതാ ഞാനും മോനും നിങ്ങൾ കാണാൻ വേണ്ടി ഷോ അറക്കാട്ടോ. എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്, ഫോട്ടോ വീഡിയോ എടുക്കല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുണ്ട്. ഞാനും എൻ്റെ സീനുവിൻ്റെ ഫ്രണ്ടാണെന്നറിയാലോ, സീനു, മനു, മനുവിൻ്റെ മോൻ അജു, പിന്നെ ഞാനും ഇക്കി രണ്ട് മക്കളും എല്ലാവരും പാടായിട്ടാണ് പോണത്. ഫ്രണ്ട്സുകളൊപ്പം പുറത്തേക്ക് ഇറങ്ങുന്നൊരു വേറെ വൈബാണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും പാടായിട്ടാണ് പോണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് എന്താ പറയുക, എന്തൊക്കെയോ നിൽക്കപ്പുറത്തില്ലായ്മ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എവിടേക്ക് തെണ്ടിപ്പോയി ഇറങ്ങുകയാണെങ്കിലും ഞാൻ ഓട്ടോറിക്ഷയിൽ ഇരിക്കലില്ല. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ സ്കൂട്ടിമ്മലാണ് ഉണ്ടാവാറ് കേട്ടോ. എന്താ പറയുക, എങ്ങനെയാ ഇപ്പോൾ പറയാം, മാപ്പിളാരെ രണ്ടാൾ, ഞങ്ങളിവിടെ മാപ്പിളാരെന്ന് പറയും മലപ്പുറത്ത്, കെട്ടിയോമാരെ രണ്ടാൾ ഓട്ടോറിക്ഷയ്ക്കിടും, ഇക്കാക്ക് ഡ്രൈവർ ആൾക്കാരം ഓല് എന്താ ഫിനുവിൻ്റെ മാപ്പിള അജു ഇക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയിലായിട്ട് ഇരിക്കല്. ഇതാ അങ്ങനെ എൻ്റെ മോന് നല്ല ഉറക്കം വന്നു കേട്ടോ, നല്ല ഉറക്കം വന്നതാണ്. കാരണം എന്താ പറയുക, എനിക്ക് ഈ യാത്രയിൽ ചെറിയൊരു സങ്കടം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉള്ളൂ. അങ്ങനെ ഇതാ ഞങ്ങൾ വണ്ടിയിൽ എണ്ണ അടിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എണ്ണ അടിച്ചാൻ കയറി കേട്ടോ. കാരണം നമ്മൾ കുറച്ച് ദൂരത്തേക്കാണല്ലോ പോകണത്, വണ്ടിയിൽ എണ്ണ അല്ലെങ്കിൽ പകുതിക്ക് നിന്നാൽ പിന്നെ ആകെ കുടുങ്ങും, ഇത് കിട്ടും വേണം. എന്താ പറയുക, അങ്ങനെ ദാ ഓലതാ മുമ്പ് പോണൊക്കെ കാണുമ്പോൾ മക്കളെ നെഞ്ഞത്ത് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടും സൊറിയും പറഞ്ഞ് പോണോടത്ത് ഓളും ഓളെ മാപ്പിളയാണ് പോണത്. അപ്പോൾ ഓളിങ്ങനെ ചിരിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ എൻ്റെ മുഖം വാടിയത് കണ്ടപ്പോൾ അവിടെ ഒന്ന് ചോട്ടിട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ അതാ മോനെ ഉറങ്ങിട്ടോ. എന്താ പറയുക, മോനെ ഉറങ്ങിയപ്പോൾ ഞാൻ എന്താട്ടി എൻ്റെ കായിക്കാൻ്റെ മടിക്ക് വെച്ച് കൊടുത്തിട്ടോ, കാക്കൂൻ്റെ മടിക്ക്. അപ്പോൾ ഇതാ ഓല് മുമ്പിൽ പോണ ചെറിയ ചെറിയ ബ്ലോക്കുകളൊക്കെയാണ്. ഞങ്ങളിപ്പോൾ വേപ്പൂർക്കാണ് പോണത്. വേപ്പൂർക്ക് പോണ ഇഷ്ടമാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഓൾ എന്നോട് ചോദിച്ചു അവിടെ നിർത്തിയിട്ട് ഇജിൻ്റെ ഒപ്പം വണ്ടിമ്മ പോരണോ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലേടി, എനിക്കിപ്പോൾ വണ്ടിമ്മ പോന്നാൽ കഴിയൂല, കാരണം ഊരവേദന ഉണ്ടല്ലോ, അതിൽ നമ്മൾ വളഞ്ഞിരിക്കേണ്ട. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അജു ഞങ്ങളപ്പം ഓട്ടോറിക്ഷയിൽ കയറിട്ടോ. എനിക്ക് ഞങ്ങളെല്ലാവരും പാടായിട്ട് അവിടെ ഞങ്ങളെ കണ്ടിട്ട് നിൽക്കപ്പോത്തില്ല. അതിനങ്ങനെ വണ്ടി നിർത്തിയപ്പോൾ ഞങ്ങളപ്പം കയറി. പിന്നെ ഓല് നാലാളുമായിട്ടോ. അങ്ങനെ ഞങ്ങൾ അത് രാമനാട്ടുകര ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട് അവിടെ. അവിടെ എത്തിയപ്പോൾ ഭയങ്കര ബ്ലോക്ക് കേട്ടോ. അപ്പം ഞങ്ങൾ വേപ്പൂർക്കില്ലത് നേരെ കളം മാറ്റി ചോട്ടി നമ്മൾ ഇവിടെ ചാലിയത്തേക്ക് പോവാ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറിയ ബ്ലോക്കായിരുന്നു, വേപ്പൂർക്ക് പോകണ നല്ല ബ്ലോക്ക് ഉണ്ട്. അപ്പം ഞങ്ങൾ ചാലിയത്തേക്ക് എത്തിയിട്ടുണ്ട്. ചാലിയയിൽ മീനൊക്കെ പിടിക്കുമല്ലോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ചാലിയത്ത് എനിക്ക് ചാലിയത്തേക്ക് പിന്നെ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ആദായത്തിലൊക്കെ മീൻ കിട്ടും. ഭയങ്കര എനിക്ക് എന്താ വെച്ചാൽ അവിടുത്തെ കാറ്റും എന്താ കടൽ കാണാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ല കാറ്റും എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. കടൽ കാണാൻ പോകുന്ന അവിടുത്തെ കാറ്റും ആ മണ്ണിൽ ഇങ്ങനെ കളിച്ചിരിക്കണൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓല അവിടെ അങ്ങോട്ട് എന്താ പറയുക ചാലിയത്തേക്ക് അങ്ങോട്ട് വണ്ടി പോകൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു സൈഡിൽ ഓട്ടോറിക്ഷ നിർത്തി. അതിൻ്റെ ഇടയിൽ കൂടെ ഓല് മുമ്പിൽ ബൈക്കുമ്പോൾ പോയി ഓട്ടോറിക്ഷ കയറ്റായുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാനും ഇക്കി അജും സോനും എല്ലാവരും പാടെ നടന്നു പോകണം. മറ്റോല് രണ്ടാളും മാപ്പിളയും പെണ്ണുങ്ങളും മുമ്പിൽ ബൈക്കുമ്പോൾ പോയിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസ് ഒന്നും കൂടി ഉണ്ടാവും, എല്ലാവരും കാണാം. അപ്പോൾ ഇക്ക ചോദിച്ചു വേപ്പൂർക്ക് പോകാനേ മറ്റേതുണ്ടല്ലോ ജങ്കാറുണ്ടോയെന്ന് ചോദിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് ഇവിടെ വെച്ച് ഞാൻ നിർത്തുകയാണ്. അടുത്ത വീഡിയോസ് ഉണ്ട്, എല്ലാവരും പോയി കാണണം. ഇതിൻ്റെ ബാക്കി അവിടെയാണ് കേട്ടോ. എല്ലാവരും ഈ വീഡിയോസിന് അതേ തുടർച്ച എല്ലാവരും പോയി സപ്പോർട്ട് ചെയ്യണ്ട. Thank.